നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാമോ?
ലിവറിന്റെ കംപ്ലൈന്റ്, അതായത് കരൾ വീക്കം അല്ലെങ്കിൽ ലിവർ സിറോസിസ് പോലുള്ള പ്രശ്നങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വ്യായാമ പദ്ധതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇതിന് നമുക്ക് ആവശ്യം ചെറിയൊരു ഡംബലിന്റെ സഹായം വേണം. ഡംബൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചെറിയ വെയിറ്റ്. ആ വെയിറ്റിന് നമുക്ക് വെള്ളത്തിന്റെ കുപ്പിയായാലും മതി. ഒരു ലിറ്ററിന്റെ രണ്ട് കുപ്പി. ആ കുപ്പിയിൽ നിറയെ വെള്ളം വേണം. ഒരേപോലെ വെള്ളം നിറയ്ക്കുക. ആ കുപ്പി ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസാണ് നമ്മൾ ചെയ്യുന്നത് ഇന്നിവിടെ. അതൊരു ഇരുപത് മിനിറ്റേ ഉള്ളൂ ആകെ. ഓക്കെ, അപ്പോൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾ മാക്സിമം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ പല വീഡിയോ ഇറക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുക. എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്കത് ചെയ്യാം, അതിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പ്ലീസ്. നമുക്ക് തുടങ്ങാം, ആ വീഡിയോ ആരംഭിക്കാം. ഓക്കെ, ചെയ്യാം. ആദ്യം നമ്മൾ ഡമ്പൽ ഉപയോഗിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാമപ്പ് ആക്കണം. അതായത് ശരീരത്തെ ഭാഗങ്ങളെ ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കണം. ആ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് വേണം വെയിറ്റ് എടുക്കാൻ. ഓടിപ്പോയി വെയിറ്റ് എടുത്ത് ചെയ്യരുത്. ഓക്കെ, അപ്പൊ അത് ഞാൻ ചെയ്യുന്നത് പോലെ അതുപോലെ ചെയ്ത് തുടങ്ങാം. Okay, ready, come on. Yes, ready ആണല്ലോ. ഓക്കെ, ആദ്യം നമുക്ക് ചെറുതായിട്ടൊന്ന് വാമപ്പ് ചെയ്യാം. ചുമ്മാ ഇങ്ങനെ ഒന്ന് ഒന്ന് കാലൊക്കെ ഇങ്ങനെ വെക്കാം. ഓക്കെ, എന്നിട്ട് കൈകളിങ്ങനെ രണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. കണ്ടാ, ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് രണ്ട് കൈകളെ ഇങ്ങനെ ഒരുമിച്ച് പൊക്കുക, താത്തുക. അപ്പൊ കാലിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കണം. കണ്ടാ, കാൽപാദങ്ങൾ ഇങ്ങനെ ചലിക്കും, കൈകളിങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യും. ഈസി അല്ലേ? ഇത് ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് ആ വാമിംഗ് അപ്പ് എന്ന് പറയുന്നത്. കൈക്കും കാലിനും ഒക്കെ നല്ല ബലം കിട്ടാനും ആ ഭാഗത്തേക്കുള്ള ചലനം കറക്റ്റ് ആക്കാനും ഒരു കോൺസെൻട്രേഷൻ വർക്കൗട്ടാണ്. കണ്ടോ, ആ ഭാഗത്തെ കൈയിലേക്കാണ് നമ്മളിപ്പോ ശ്രദ്ധിക്കുന്നത്, കൈയിന്റെ റിസ്റ്റ് പ്രത്യേകിച്ച്. ഓക്കെ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. വളരെ സിമ്പിൾ അല്ലേ? ഏത് പ്രായക്കാർക്കും ചെയ്യാം, ആർക്കും ചെയ്യാവുന്നതാണ്. ഈസി ആയിട്ട് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ഒരു സെക്കൻഡ് അവിടെ നിൽക്കണം, എന്നിട്ട് തിരിച്ചിങ്ങോട്ട്. ബുദ്ധിമുട്ടില്ലല്ലോ, ചെയ്തു തുടങ്ങാം. കമോൺ, എന്നോടൊപ്പം ചെയ്യാം. ഈസി ആയിട്ട് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ആ അരക്കെട്ടിനെ ഒന്ന് ചൂടാക്കാനുള്ള പരിപാടികളാണ്. നന്നായിട്ട് ചെയ്യാം. കണ്ടോ, അടുത്തത് ഒരു കാലിങ്ങനെ മുന്നോട്ട് വയ്ക്കുക, എന്നിട്ട് ദാ ഇങ്ങനെ ആകുന്നത്ര കുനിയുക. ആ കാല് പുറകോട്ട് വയ്ക്കുക, ഇങ്ങനെ ചെയ്യണം. കണ്ടോ, അപ്പൊ ആ മുന്നോട്ട് വയ്ക്കുന്ന കാലിന്റെ മുട്ട് വളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആകുന്നത്ര മതി, നിങ്ങളെ കൊണ്ടാകുന്ന പോലെ ചെയ്യുക. അപ്പൊ ഇതൊക്കെ ആ നടുവിന് ഉള്ള പിടുത്തം മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യാം.
കണ്ടോ? അടുത്തത് നമ്മളിങ്ങനെ നിൽക്കുക, ദാ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുക, കൈ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക, ഇങ്ങനെ പോവുക. കണ്ടോ? ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക, വീണ്ടും മുകളിലേക്ക് പോവുക, ഇങ്ങനെ വന്നു. കണ്ടോ? ഇത്രയേ ഉള്ളൂ കാര്യം. വൺ ടു ഇങ്ങനെ ചെയ്യാം ഈസി ആയിട്ട്. അപ്പൊ ആ ഷോൾഡറൊക്കെ നന്നായിട്ട് ചലിക്കും, ചെസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് വിരിഞ്ഞ് കിട്ടും. ഇതാണ് ആ വാമിങ് അപ്പ് എന്ന് പറയുന്നത്. ഇതൊക്കെ ചെയ്തിട്ടേ പോകാവൂ. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് നേരെ ഒന്ന് മുന്നോട്ട് ഇങ്ങനെ കുനിയുക. കണ്ടോ? ഇങ്ങനെ കുനിഞ്ഞിട്ട് പറ്റുന്ന രീതിയിൽ, നടുവേദന ഒരുപാടുള്ളവരാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ വരിക. കണ്ടോ? ഇങ്ങനെ. ഇതൊക്കെ നമുക്ക് വെയിറ്റ് എടുത്തിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളൊന്ന് വാമപ്പ് ആകുക, ഈസി ആയിട്ട് ചെയ്യാം. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ദാ ഇങ്ങനെ ഒന്നിങ്ങോട്ട് വലിയുക, ഇത്ര മതി. ഇങ്ങനെ ചെയ്താൽ മതി. ഒരുപാട് വലിഞ്ഞ് വീഴരുത്. കണ്ടോ? കൈ ഇങ്ങനെ സപ്പോർട്ട് കൊടുത്തിട്ട് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ആ സ്ട്രെച്ചിങ്ങിലൂടെ നമ്മുടെ സർക്കുലേഷൻ കറക്റ്റ് ആവും, ബ്ലഡ് സർക്കുലേഷൻ. കണ്ടോ? ശരീരത്തിലെ ആ രക്തയോട്ടം കറക്റ്റ് ആവുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ മാറി കിട്ടുക. ഓക്കെ, അടുത്തത് നമുക്ക് ആ ഡംബൽ ഉപയോഗിച്ചുള്ള ചെയ്യാം. റെഡി അല്ലേ? Okay fine. Okay come on. കണ്ടോ? രണ്ട് കുപ്പി ഇങ്ങനെ പിടിക്കുക, താഴോട്ടിരിക്കുക, മുകളിലേക്ക് പൊക്കുക. റെഡി അല്ലേ? എന്നോടൊപ്പം ചെയ്തു ചെയ്തു. ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുന്ന പോലെ താഴോട്ട് പോവുക, മുകളിലേക്ക് വരിക. കാലിനൊക്കെ ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ടോട്ടൽ ബോഡിക്കാണ് സ്ട്രെങ്ത് കിട്ടുന്നത്. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക. കണ്ടോ? ആദ്യം ഇങ്ങനെ ചെയ്യുക, then ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, then ഇങ്ങനെ മടക്കുക, മുന്നോട്ട് നീട്ടുക. പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിലെ മസിലിന്റെ അളവ് അല്ലെങ്കിൽ മസിൽ മാസ് കുറയും. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ശക്തി കുറയുന്നത്, ബലം കുറയുന്നത്. അപ്പൊ ആ ബലം നമ്മളെ കൊണ്ടാകുന്ന പോലെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ദിവസവും ചെയ്യുക. ആ വെയിറ്റ് ട്രെയിനിങ് വളരെ നല്ലതാണ്. ബോഡി വെയിറ്റ് കുറയാൻ, ശരീരഭാരം കുറയാൻ ഏറ്റവും നല്ലത് ലൈറ്റ് വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള, ചെറിയ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള exercise ആണ്. അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഏത് പ്രായക്കാർക്കും ചെയ്യാം.
ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ദാ ഞാൻ ഈ ഭാഗത്തേക്ക് കാണിക്കാം. ഈ കാലൊന്നിങ്ങനെ മടക്കുക, ഇങ്ങോട്ട് തിരിയുക. അതുപോലെ തന്നെ മറ്റേ കാല് വയ്ക്കുക, അങ്ങോട്ട് തിരിയുക. കാണാമല്ലോ? ഇങ്ങനെ ചെയ്യുക. ഓരോ സൈഡിലേക്കായിട്ട് ഇങ്ങനെ തിരിയുക. നിങ്ങളെ കൊണ്ടാകുന്ന പോലെ ചെയ്താൽ മതി. കഴിയാവുന്നത്ര ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ ആ ലോവർ ബോഡിക്ക്, അതായത് കാലുകൾക്ക് ബലം കിട്ടാൻ വളരെ നല്ലതാണ്. ലഞ്ചസ് എന്ന് പറയുന്നത്, ലഞ്ചസ് ശരീരഭാരം കുറയാൻ ഏറ്റവും നല്ല വ്യായാമമാണിത്. ഓക്കെ, അടുത്തത് ഇതിങ്ങനെ ഇങ്ങനെ മുകളിൽ പിടിക്കുക. ആ വെയിറ്റ് താഴോട്ട് വരുമ്പോൾ കാല് പൊക്കി കൊടുക്കുക. കണ്ടോ? സിമ്പിൾ അല്ലേ? ചെയ്യാം അങ്ങനെ. ഓക്കെ, എന്നോടൊപ്പം ചെയ്തു. ശ്വാസം എടുത്തുകൊണ്ട് പൊക്കുക, വിട്ടുകൊണ്ട് താഴ്ത്തുക. കണ്ടോ? ഇങ്ങനെ. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നിൽക്കുന്നു, നേരെ താഴോട്ട് ഈ വെയിറ്റ് കൊണ്ടുപോകുന്നു, പൊങ്ങി വരുന്നു. കണ്ടോ? ഇത്രയും ലളിതമായ ഒരു exercise വേറെയില്ല. നന്നായിട്ട് ചെയ്തോളാം. കമോ, ചെയ്തോ, എന്നോടൊപ്പം ചെയ്തു. താഴോട്ട് ഒന്ന് ഇരിക്കുന്ന പോലെ ശ്രമിക്കുക. കയ്യിലാ വെയിറ്റ് ഉണ്ടാവണം. ഇനിയിപ്പോ ഇത്രയും ഈ ഒരു ലിറ്റർ കുപ്പി എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ അര ലിറ്ററിന്റെ കുപ്പി എടുക്കുക. ഇപ്പോൾ ബോട്ടിൽ ഒരുപാട് അവൈലബിൾ ആണല്ലോ. അതല്ല ഡമ്പൽ ഉള്ളവരാണെങ്കിൽ ഒരു കിലോ ഡമ്പൽ, അതുമല്ലെങ്കിൽ അര കിലോയുടെ ഡമ്പൽ, ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ അത് വെച്ച് ചെയ്യാം.
ഓക്കെ, അടുത്തത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ വെയിറ്റ് ഇങ്ങനെ പിടിക്കുക, കൈ പുറകോട്ട് കൊണ്ടുപോവുക. കണ്ടോ, കൈമുട്ടിങ്ങനെ മടങ്ങണം, കൈമുട്ട് പുറകോട്ട് മടക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, പുറകോട്ട് മടക്കുക. ആ കൈക്കൊക്കെ നല്ല ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ മുതുകിന്റെ ബലത്തിന് ലോവർ ബാക്ക് നല്ല സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ ചെയ്യാൻ. ഓക്കെ, ഇങ്ങനെ ചെയ്യാൻ വളരെ നല്ലതാണ്. ഇത് ആ കാലുകളുടെ ബലത്തിന് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ വെളിയിലിറങ്ങിയിട്ട് അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു പത്ത് കിലോമീറ്റർ നടക്കുന്നതിന് തുല്യമാണ് ഇതൊരു പത്തോ ഇരുപതോ അല്ലെങ്കിൽ മുപ്പതോ തവണ ചെയ്യുന്നത്. സാവധാനം ചെയ്യുക, വീഴാതെ ശ്രദ്ധയോടെ ചെയ്യുക. ഓക്കെ, ഇരുവശങ്ങളിലേക്ക് ഇതിങ്ങനെ പൊക്കി താഴ്ത്തുക, ഇരുവശങ്ങളിലേക്ക് വെയിറ്റ് ആ ബോട്ടിൽ ചേർത്ത് പിടിക്കുക, ഇരുവശങ്ങളിലേക്ക്. റെഡിയല്ലേ? ചെയ്തു. ഇങ്ങനെ പിടിക്കുക, താഴോട്ടിരിക്കുക, മുകളിലേക്ക് പൊക്കുക. റെഡിയല്ലേ? എന്നോടൊപ്പം ചെയ്തു ചെയ്തു. ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുന്ന പോലെ താഴോട്ട് പോവുക, മുകളിലേക്ക് വരിക. കാലിനൊക്കെ ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ടോട്ടൽ ബോഡിക്കാണ് സ്ട്രെങ്ത് കിട്ടുന്നത്.
ഓക്കെ, ഇങ്ങനെ ചെയ്യാം. കണ്ടോ? ആദ്യം ഇങ്ങനെ ചെയ്യുക, then ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, then ഇങ്ങനെ മടക്കുക, മുന്നോട്ട് നീട്ടുക. പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിലെ മസിലിന്റെ അളവ് അല്ലെങ്കിൽ മസിൽ മാസ് കുറയും. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ശക്തി കുറയുന്നത്, ബലം കുറയുന്നത്. അപ്പൊ ആ ബലം നമ്മളെ കൊണ്ടാകുന്ന പോലെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ദിവസവും ചെയ്യുക. ആ വെയിറ്റ് ട്രെയിനിങ് വളരെ നല്ലതാണ്. ബോഡി വെയിറ്റ് കുറയാൻ, ശരീരഭാരം കുറയാൻ ഏറ്റവും നല്ലത് ലൈറ്റ് വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള, ചെറിയ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസാണ്. അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഏത് പ്രായക്കാർക്കും ചെയ്യാം. ഓക്കെ, അടുത്തത് ഈ കാലൊന്നിങ്ങനെ മടക്കുക, ഇങ്ങോട്ട് തിരിയുക. അതുപോലെ തന്നെ മറ്റേ കാല് വയ്ക്കുക, അങ്ങോട്ട് തിരിയുക. കാണാമല്ലോ? ഇങ്ങനെ ചെയ്യുക. ഓരോ സൈഡിലേക്കായിട്ട് ഇങ്ങനെ തിരിയുക. നിങ്ങളെ കൊണ്ടാകുന്ന പോലെ ചെയ്താൽ മതി. കഴിയാവുന്നത്ര ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ ആ ലോവർ ബോഡിക്ക്, അതായത് കാലുകൾക്ക് ബലം കിട്ടാൻ വളരെ നല്ലതാണ്. ലഞ്ചസ് എന്ന് പറയും ഇതിന്, ലഞ്ചസ്. ശരീരഭാരം കുറയാൻ ഏറ്റവും നല്ല വ്യായാമമാണിത്. ഓക്കെ, അടുത്തത് ഇതിങ്ങനെ ഇങ്ങനെ മുകളിൽ പിടിക്കുക. ആ വെയിറ്റ് താഴോട്ട് വരുമ്പോൾ കാല് പൊക്കി കൊടുക്കുക. കണ്ടോ? സിമ്പിൾ അല്ലേ? ചെയ്യാം അങ്ങനെ. ഓക്കെ, എന്നോടൊപ്പം ചെയ്തു. ശ്വാസം എടുത്തുകൊണ്ട് പൊക്കുക, വിട്ടുകൊണ്ട് താഴ്ത്തുക. കണ്ടോ? ഇങ്ങനെ. ഓക്കെ, അടുത്തത് കണ്ടോ? ഇത്രയും ലളിതമായ ഒരു exercise വേറെ ഇല്ല. നന്നായിട്ട് ചെയ്തോളാം.
കമോ, ചെയ്തു, എന്നോടൊപ്പം ചെയ്തു. താഴോട്ട് ഒന്ന് ഇരിക്കുന്ന പോലെ ശ്രമിക്കുക. കയ്യിലാ വെയിറ്റ് ഉണ്ടാവണം. ഇനിയിപ്പോ ഇത്രയും ഈ ഒരു ലിറ്റർ കുപ്പി എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ അര ലിറ്ററിന്റെ കുപ്പി എടുക്കുക. അപ്പോൾ ബോട്ടിൽ ഒരുപാട് അവൈലബിൾ ആണല്ലോ. അതല്ല ഡമ്പൽ ഉള്ളവരാണെങ്കിൽ ഒരു കിലോ ഡമ്പൽ, അതുമല്ലെങ്കിൽ അര കിലോയുടെ ഡമ്പൽ, ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ അത് വെച്ച് ചെയ്യാം.
ഞാൻ ഇതുവരെ ചെയ്ത exercise രണ്ട് പ്രാവശ്യം ചെയ്യണേ. അപ്പോൾ നമുക്ക് ശരീരത്തിന് ഗുണം ലഭിക്കും. നല്ല വിയർക്ക് കാണാമോ എന്തോ, ഞാൻ നല്ല വിയർത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം ചെയ്തു. അതാ കഴുത്തിൻ്റെ അടിയൊക്കെ വിയർത്തിട്ടുണ്ട് നല്ല. അപ്പോൾ നിങ്ങളും ചെയ്യുമ്പോൾ നല്ലോണം വിയർക്കണം, അപ്പോൾ നല്ല ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ വീണ്ടും കാണാം.